നാളെ നിറയുത്സവം. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണ് നിറയുത്സവം. കണ്ടോത്ത് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നൂറ്റൻപതോളം നിറയോലങ്ങളാണ് കെട്ടുന്നത്. ഏറ്റവും കൂടുതൽ നിറയോലം ഉപയോഗിക്കുന്ന ക്ഷേത്രം കൂടിയാണിത്.
ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി മഹോത്സവം. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ആഘോഷമായ നിറപുത്തരി നാളിൽ നെല്ലിനെയാണ് പൂജിക്കുക. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥന കൂടിയാണിത്. കണ്ടോത്ത് കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിറയോലം കെട്ടുന്നത് എൺപത്തിയാറ് വയസ്സുള്ള തെക്കാണ്ടത്തിൽ കൃഷ്ണനാണ്. അഞ്ചും പത്തും നിറയോലമല്ല ഇവിടെ കെട്ടേണ്ടത്, നൂറ്റി അൻപതിലധികം നിറയോലം കെട്ടണം. നൂറ്റി ഇരുപത്തിയഞ്ച് നിറയോലം ഈ ക്ഷേത്രത്തിൽ തന്നെ വേണം. ഏറ്റവും കൂടുതൽ നിറയോലം ഉപയോഗിക്കുന്ന ക്ഷേത്രമാണിത്. നിറയോലത്തിനുള്ള വട്ടപ്പലവും വെള്ളിലയും പൊലുവള്ളിയും ശേഖരിക്കുന്ന ചുമതല കൃഷ്ണന്റേതാണ്. മറ്റിലകൾ കൂട്ടായിക്കാരും സംഘടിപ്പിക്കും.
പെരുമാളിൻ്റെ കൊട്ടാരം നിറക്കുന്ന മുഹൂർത്തമാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. നിറ ദിവസം, നിറയുടെ തലേ ദിവസം അതിന് വേണ്ടുന്ന നിറയോലം കെട്ടുന്ന സാധനങ്ങൾ ഒരുക്കി വെക്കും. പത്ത് പതിനൊന്നോളം ഔഷധ ഇലകൾ വേണം. കാഞ്ഞിരം, വട്ടപ്പലം, പുലുവള്ളി, സൂത്രവള്ളി, വെള്ളിയില, കായൽ, ആല്, അരയാൽ, മാവ്, പ്ലാവ്, നെല്ലിയില, അങ്ങനെ പതിനൊന്നോളം ഔഷധ ഇലകളും വാഴയിലയിൽ പൊതിഞ്ഞ് പാന്തത്തോണ്ട് മുറുക്കി വെക്കും. ദിവസം രാവിലെ കതിര് കോർത്ത് പൂജ ചെയ്ത് മുഹൂർത്തമായാൽ കഥന വെടി വെച്ച് പൊലി പൊലി എന്ന് പറഞ്ഞ് നിറയെ പ്രധാന ക്ഷേത്രവും ഉപക്ഷേത്രങ്ങളും നിറച്ച് എല്ലാവരും പോകും.
നിറയോലത്തിൽ കൊടിയില ഉപയോഗിക്കുന്ന ഏക ക്ഷേത്രമാണ് ഇതെന്ന പ്രത്യേകതയുമുണ്ട്. ഒരു വർഷക്കാലം നെൽക്കതിരിനോടൊപ്പം നിർത്തേണ്ട നിറയോലം അഴിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേക രീതിയിലാണ് കെട്ടുക. Network news, Payyanur.